Thanal Agro Farm and Nursery, Cheruvanchery.
Chembilode ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ വയോജന കലാമേള ഓൾ ഹാപ്പിസ്റ്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡി ജിഷ അധ്യക്ഷയായി.
അപ്പോൾ നമ്മുടെ വയോജനങ്ങൾ എന്നുള്ള നിലക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാലോ, നമ്മുടെ ഒരു പ്രായപരിധി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ നല്ല കാലങ്ങളും എന്ന് പറഞ്ഞാൽ ആയുസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഒരു 58, 56, 60 വയസ്സിന് താഴെ വരുന്ന ആ ഒരു പീരീഡിൽ നമ്മുടെ എല്ലാ ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാടിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി എല്ലാം നല്ല നിലക്ക് ജീവിതം ചെലവഴിച്ചിട്ടുള്ള ഈ സമൂഹത്തെ തുടർന്ന് എങ്ങോട്ടാണ് പരിഗണന ലഭിക്കുന്നത്? അവർക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നുണ്ടോ? കുടുംബത്തിലായാലും പൊതു ഇടങ്ങളിലായാലും ആ പൊതു ഇടങ്ങളിലുള്ള ഇത്തരം പരിഗണന ലഭിക്കാതിരിക്കുമ്പോഴാണ് സംസ്ഥാന ഗവൺമെന്റ് നമ്മളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഹാപ്പിനെസ് എന്നുള്ള നിലക്ക് കേരളത്തിലെ മുഴുവൻ വയോജനങ്ങളെയും ഒരു സന്തോഷമുള്ള അവരുടെ ജീവിതം, അവരുടെ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ട് പോക്ക് ഒരു പ്രയാസമില്ലാത്ത നിലക്ക് കൊണ്ടുപോകാനുള്ള സന്തോഷപൂർണമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നു.
പ്രായത്തെ വെല്ലുവിളിച്ച് 90 വയസ്സുള്ള ശാരദ അമ്മ മുതൽ ആടിപ്പാടിയാണ് പരിപാടി കളറാക്കിയത്.
ദുഃഖഗാനം സുമംഗലേ നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? പിരിഞ്ഞു പോകുമേ നിനക്കെന്നെ ഈ കഥ മറക്കുവാനേ കഴിയൂ. പിരിഞ്ഞു പോകുമേ നിനക്കെന്നെ ഈ കഥ മറക്കുവാനേ കഴിയൂ.
ഏറെയങ്ങേറിയൽ പ്രായവും ഏറെയങ്ങേറിയല്ലോ, ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല. സൗഹൃദം മായാത്ത മുദ്ര പോലെ, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കൗമാരം മാറിയതോർമ്മയില്ല, യൗവനം പോയി മറഞ്ഞല്ലോ.
വേഗം.
മുതിർന്ന പൗരന്മാർക്ക് മാനസികവും ശാരീരികവുമായ ഉല്ലാസമുണ്ടാക്കുന്നതിനു വേണ്ടിയാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നത്. Vice president C Praseetha, P K Anitha, K Sureshan, C P Bindu, assistant secretary G Santhosh Kumar, അധ്യാപിക ഷൈന, വി ലോഹിതാക്ഷൻ, എം പി ഷീജ തുടങ്ങിയവർ സംസാരിച്ചു. ICDS supervisor Rasna K T പദ്ധതി വിശദീകരണം നടത്തി. Gramika news, Chakkarakkal.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.